Thrissur ജില്ലയിൽ കനത്ത മഴയാണ് ഇന്നലെ രാത്രി മുതൽ പെയ്യുന്നത്. പ്രത്യേകിച്ചും ചാലക്കുടി മേഖലയിൽ വലിയ തോതിൽ മഴ ലഭ്യമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ നിർത്താതെ പെയ്ത മഴ ഇന്ന് പുലർച്ചെയാണ് അവസാനിച്ചത്. അതിലൊരു ചെറിയ ശമനമെങ്കിലും ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് പരിയാരം മേഖലയിലാണ്. പരിയാരം മേഖലയിൽ നിരവധി വീടുകൾ വെള്ളം കയറിയിട്ടുണ്ട്. ഈ മേഖലയിലെല്ലാം തന്നെ ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്.
19 വീട്ടുകാരാണ് ഈ മംഗലം കോളനിയിൽ താമസിക്കുന്നത്. എല്ലാ വർഷവും ഇവിടെ വെള്ളം കയറുന്നൊരു സ്ഥിരം സംവിധാനമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവരിപ്പോൾ സെൻറ്റ് ജോർജ് ഹൈസ്കൂളിലുള്ള സ്കൂളിലേക്ക് അവിടെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. 55 പേര് ഇപ്പോൾ അവിടെ ക്യാമ്പിലുണ്ട്. ചാലക്കുടി പുഴയിൽ വെള്ളം വർദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് തോടുകൾ ഇതിൻ്റെ സമീപത്തൂടെ പോകുന്നുണ്ട്. ആ രണ്ട് തോടുകളിലൂടെ ഈ മംഗലം കോളനിയിലേക്ക് വെള്ളം കയറി വരികയാണ് വരുന്നത്.
ഇതിപ്പോ ഇന്നലെ രാത്രി മുതലാണ് ഇങ്ങനെ കയറിയത്.
ഇന്നലെ വെളുപ്പിന് 2:30-യോട് കൂടിയാണ് മംഗലം കോളനിയിലേക്ക് വെള്ളം കയറി തുടങ്ങിയത്. പെരിങ്കൽ ഡാമിലെ ഷട്ടറുകളൊക്കെ തുറന്നു വെച്ചിരിക്കുകയാണ്. കിഴക്കൻ മേഖല ശക്തമായ മഴയുണ്ട് എന്നൊരു 8:45 കൂടി ഒരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു.
ചാലക്കുടി മേഖലയിൽ തന്നെ മറ്റിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഡിവൈൻ കോളനിയിൽ ഏകദേശം 46 കുടുംബങ്ങളെയാണ് നിലവിൽ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അവരെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്കാണ് നിലവിൽ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അതിന് പുറമെ ഈ പെരിങ്ങൽകുത്ത് ഡാമിന്റെ സ്ലൂയിസ് വാൽവുകളെല്ലാം തന്നെ തുറന്നിട്ടിരിക്കുകയാണ്. കൂടാതെ ഈ ചാലക്കുടി പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്നൊരു തരത്തിലേക്കാണ് നീരൊഴുക്ക് ഉള്ളത്. അതിരപ്പള്ളി, അതുപോലെ തന്നെ ചാർപ്പ വെള്ളച്ചാട്ടങ്ങൾ, വാഴച്ചാൽ വെള്ളച്ചാട്ടമൊക്കെ തന്നെ നിറഞ്ഞൊഴുകുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഏകദേശം 7 മീറ്ററിലധികം 7.25 മീറ്റർ എന്ന രീതിയിലേക്കാണ് നിലവിൽ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയർന്നു വന്നിരിക്കുന്നത്. അത് ഇന്നലത്തേനേക്കാൾ ഏകദേശം 2 മീറ്ററോളമാണ് ജലനിരപ്പ് ഉയർന്നിട്ടുള്ളത്. അതാണ് നേരിയൊരു ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ക്യാമ്പുകൾ ആവശ്യമെങ്കിൽ തുറക്കാനായുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സജ്ജമാണ്.